പന്നിയാർ പുഴയും റോഡ് പുറമ്പോക്കും കയ്യേറി നിർമ്മിച്ച കെട്ടിടങ്ങളാണ് റവന്യൂ വകുപ്പ് ഏറ്റെടുത്തത്. വീടുകളും കടകളുമടക്കം അൻപത്തിയാറ് കയ്യേറ്റങ്ങളാണ് ഉണ്ടായിരുന്നത്. പൂപ്പാറയിലെ അനധികൃത നിർമ്മാണങ്ങൾ ആറാഴ്ചയ്ക്കകം ഒഴിപ്പിക്കണമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. വീടുകൾ ഒഴിയാൻ സാവകാശം നൽകിയിട്ടുണ്ട്. കടകൾ പൂട്ടി സീൽ ചെയ്തു.
എല്ലാ നിയമപരമായിട്ടുള്ള സമയങ്ങളും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പീൽ ഫയൽ ചെയ്യാനുള്ള സമയവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇത് ഡിവിഷൻ, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് പ്രകാരമാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു നടപടിക്രമത്തിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെയായിട്ടുള്ള മറ്റു ഉത്തരവുകളൊന്നും ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ആറാഴ്ചയ്ക്കുള്ളിൽ ഈ നടപടി പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള, റവന്യൂ വകുപ്പിന് കിട്ടിയിട്ടുള്ള നിർദ്ദേശം. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ താമസിക്കുന്ന വീടുകളൊന്നും ഒഴിപ്പിക്കുന്നില്ല. അവർക്ക് നോട്ടീസ് കൊടുത്ത് സ്ഥലം ടെക്നിക്കലി നമ്മൾ ഏറ്റെടുക്കുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് ആരെ ഇറക്കിയിട്ടില്ല.
അതേസമയം പൂപ്പാറയിലേത് കൈവശ ഭൂമിയാണെന്നും ഒഴിപ്പിക്കരുതെന്നും ആവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഒഴിയാൻ സാവകാശം വേണമെന്നും പുനരധിവാസ പദ്ധതി വേണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ആറ് ആഴ്ച ഞങ്ങൾക്ക് ഹൈക്കോടതി ഞങ്ങൾക്ക് സമയം തന്നിരിക്കുന്നതാണ്. ഇത് ആറാഴ്ചക്കകം ഒഴിപ്പിക്കണമെന്ന് ഹൈക്കോടതി തന്നെ ഞങ്ങൾക്ക് നിർദ്ദേശം നൽകി. ആ പേപ്പറിലെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇന്ന് ഇരുപത് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ബാലൻസ് ഇരുപത്തിയഞ്ച് ദിവസം ബാക്കി കിടക്കുകയാണ്. അതിനു മുൻപ് ഇത്രയും വലിയ ഒരു ഒരു സന്നാഹങ്ങളുമായി വന്ന് ഇത് ഒഴിപ്പിക്കാൻ പാകത്തിനുള്ള ഒരു എന്താണ് പൂപ്പാറയുടെ പ്രത്യേകത എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതിന്റെ കാര്യമേ ഇല്ല. ആറാഴ്ച സാവകാശം തന്നിട്ടുണ്ട്. കളക്ടർക്ക് ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ഞങ്ങൾ കേസ് ഇന്നലെ പരിഗണിക്കാനായിട്ട് ഇരുന്നതാണ്. ആ ഹൈക്കോടതി ജഡ്ജിക്ക് ഇന്നലെ എന്തോ അസൗകര്യമുള്ളതുകൊണ്ട് മാത്രമാണ് ആ കേസ് പരിഗണിക്കാതിരുന്നത്. അപ്പൊ ഇതെല്ലാം നിലനിൽക്കുമ്പോൾ ഇത്ര ഭീകരമായ ഒരു അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് പൂപ്പാറയിലെ കയ്യേറ്റങ്ങളെല്ലാം ഇപ്പൊ തന്നെ ഒഴിപ്പിക്കണമെന്നും പറഞ്ഞു വരുന്നതിന് ഒരു കാരണവശാലും പൂപ്പാറയിലെ ഈ ആക്ഷൻ കൗൺസിലും ഈ ഇവിടെയുള്ള ജനങ്ങളും ഇവിടെ താമസിക്കുന്ന ഈ വ്യാപാര സ്ഥാപനങ്ങളിലെ ആളുകളും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാം ചേർന്ന് ഒറ്റക്കെട്ടായി എതിർക്കുമെന്ന കാര്യത്തിനകത്ത് യാതൊരു സംശയം വേണ്ട, എതിർത്തിരിക്കും.
നിർബന്ധിതമായി ഒഴിപ്പിച്ചെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു. ആറുപേരെ അറസ്റ്റ് ചെയ്ത് നീക്കി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പൂപ്പാറയിൽ നിരോധനാജ്ഞയും ഏർപ്പെടുത്തിയിരുന്നു. വൻ പോലീസ് സന്നാഹത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു നടപടി. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.